ദുബായിക്ക് വിടാനുള്ള പ്ലാൻ ആയിരുന്നു വീട്ടുകാർക്ക്.
ഉം.
തളർത്താൻ കുറേ ആൾക്കാരുണ്ടാവും, പക്ഷെ കാര്യമാക്കണ്ട, പഠിച്ചാൽ കിട്ടാതായിട്ട് ഒന്നുമില്ല നമുക്ക്.
ഉം. ഓരോ സ്റ്റുഡൻസും സി എ ആവുന്നത് പല അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടാണ്. ഇന്ന് നമ്മുടെ കൂടെ അത്തരത്തിലൊരു അനുഭവം പങ്കുവെക്കുകയാണ് C A Vishnu. Welcome.
Thank you.
എങ്ങനെയാണ് സി എ എന്ന കോഴ്സിലേക്ക് എത്തിപ്പെട്ടത്?
കുട്ടിക്കാലം മുതലേ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് ടു പഠിച്ചപ്പോൾ ഒരു സാറിങ്ങനെ പറഞ്ഞു അന്നോണ്ട് കഴിയും.
ഉം.
കാരണം അതിൽ കുറച്ച് നല്ല മാർക്ക് വാങ്ങിയപ്പോൾ നമുക്കൊരു പേടിയായിരുന്നു ഈ സി എക്ക് ചേർന്നാൽ പാസ്സാവുമോ, കാരണം അത്ര ടഫാണ്.
ഉം ഉം. ആ ആ
എല്ലാവരും പറയും, ചോദിക്കുന്നവരെല്ലാവരും പറയും ടഫാണ് ടഫാണ്.
ആ എല്ലാവരും പ- ആ ആ
അങ്ങനെ സാറ് പറഞ്ഞു. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ച് അടുത്താണ്.
എടുത്തതാണ്. ഓക്കെ. പ്ലസ് ടു ഏത് സ്ട്രീമായിരുന്നു?
ഞാൻ കൊമേഴ്സ് ആയിരുന്നു.
കൊമേഴ്സ്. പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ അതോ ഡിഗ്രി കഴിഞ്ഞിട്ടാണോ സി എക്ക് ചേർന്നത്?
പ്ലസ് ടു കഴിഞ്ഞിട്ട്
പ്ലസ് ടു കഴിഞ്ഞിട്ടായിരുന്നു. സി എ പഠന സമയത്ത് നേരിട്ട വെല്ലുവിളി എന്തൊക്കെയായിരുന്നു?
ഫൈനൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ആ സമയത്ത് വീട്ടുകാർ നല്ല പ്രശ്നം ഉണ്ടായിരുന്നു. ഫാമിലി, റിലേറ്റീവ്സ് എല്ലാവരും എന്താണ് കിട്ടണില്ല, കുറേ ആൾക്കാർ ഇതേപോലെ കിട്ട് കിട്ടാത്തുണ്ട്, അപ്പോൾ നീയും നിൻ്റെ മകനോ, വീട്ടുകാരോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ മകനും കിട്ടുന്നുണ്ടാവില്ല, വേഗം അവനോട് പണിക്ക് പോകാൻ പറയുക, അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ അങ്ങനെ. ഉം ഉം. ആ ആ
ആ സമയത്ത് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഈ അറ്റംപ്റ്റ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് എന്നെ ദുബായിക്ക് വിടാനുള്ള പ്ലാൻ ആയിരുന്നു വീട്ടുകാരത്.
ആ ആ. ഉം ഉം.
ഭാഗ്യത്തിന് ഈ അറ്റംപ്റ്റ് കിട്ടി, അങ്ങനെ ക്വാളിഫൈഡ് ആയി.
കിട്ടി. ഓക്കെ. കറന്റ്ലി ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ പെരിന്തൽമണ്ണ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്. അവിടെ ഓഡിറ്റർ ഓഡിറ്ററായിട്ട് വർക്ക് ചെയ്യാണ്.
ഓഡിറ്റർ. സി എക്ക് എങ്ങനെ പഠിച്ചാലാണ് പാസ്സാവുക?
എക്സാമിന് ഒരു മാസം മുന്നേ എല്ലാ വിഷയവും പഠിച്ചു തീർക്കണം.
ഉം.
ആ സമയത്ത് നമ്മൾ പിന്നെ പുതിയ ടോപ്പിക്കൊന്നും പഠിക്കാൻ പാടില്ല. നമ്മൾ അത് റിവിഷൻ സമയമാണ്.
ഉം.
ആ സമയത്ത് നമ്മൾ എന്താണോ പഠിച്ചത് അത് മൊത്തം റിവൈസ് ചെയ്യുക.
ആ.
അതേപോലെ എനിക്ക് പറ്റിയ മിസ്റ്റേക്കാണ് ഞാൻ R T P M T P നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
അപ്പോൾ നമ്മൾ സി എക്ക് എല്ലാവരും എഴുതി തന്നെ പഠിക്കണം. R T P M T പിയും മസ്റ്റായിട്ട് നമ്മളൊന്ന് എഴുതി പഠിക്കുക. ഒരു വട്ടെങ്കിലും നമ്മൾ എഴുതി പഠിച്ചാലാണ് നമുക്കിത് പാസ്സാവാൻ കഴിയുള്ളൂ.
പാസ്സാവുക. ഉം.
അത് നമുക്ക് എക്സാമിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒക്കെ അറിയുന്ന ക്വസ്റ്റ്യൻസ് ആവും, പക്ഷെ നമുക്ക് അത് സ്റ്റാർട്ടിങ് കിട്ടില്ല.
ഉം. ഉം ഉം.
എല്ലാവർക്കും എല്ലാ സ്റ്റുഡൻസും നേരിടുന്ന ഒരു പ്രശ്നമാണത്.
ഉം.
അപ്പോൾ എന്തായാലും എഴുതി തന്നെ പഠിക്കണം. അതേപോലെ ഒരു മാസം മുന്നേ എല്ലാ വിഷയവും പഠിച്ചു തീർക്കണം.
ഉം. ദിവസേന പഠിക്കാൻ എത്ര ടൈം മാറ്റി വെച്ചിരുന്നു?
സ്റ്റാർട്ടിങ് ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ആ പഠിത്തം തുടങ്ങുള്ളൂ. അത് കഴിഞ്ഞിട്ട് എക്സാമിന് സമയത്തൊക്കെ ഒരു പതിനാറ് പതിനെട്ട് മണിക്കൂറൊക്കെ പഠിച്ച ദിവസങ്ങളുണ്ട്.
ഉം ഉം. ആ എല്ലാ സബ്ജക്റ്റിനും പൊതുവെ ടഫാന്ന് കേട്ടിട്ടുണ്ട്. അതിൽ ഈസി ആയിട്ട് തോന്നിയത് ഏതായിരുന്നു?
എഫ് ആർ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
F R. ശരിക്കും സി എ ടഫാണോ?
ടഫാണോ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് വോളിയം ഉണ്ടെന്നുള്ളൂ.
ഉം.
അല്ലാണ്ട് നമുക്ക് material R T P M T P നോക്കി കഴിഞ്ഞാൽ ഏത് കുട്ടികൾക്കും അത് നമുക്ക് സി എ സുഖമായി പാസ്സാവാൻ കഴിയും. പക്ഷെ വോളിയാണ് ആകെ നെഗറ്റീവ് പറയാനുള്ളത്.
ഉം.
കുറച്ചധികം പഠിക്കാനുണ്ടാവും. ഇവിടുന്ന് പഠിച്ചിട്ട് അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ മറന്നു പോകും.
ഉം ഉം.
അപ്പോൾ ഇത് നമുക്ക് സൊല്യൂഷൻ പറയുന്നത് റിവിഷൻ. നമ്മൾ നാലഞ്ച് വട്ടം റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമാണ് സി എ.
ഈസി ആയിരിക്കില്ലേ അപ്പോൾ?
C A ജേണിയിൽ പാസിയോളി എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
ഒരു ബിൽഡിങ് പണിയണമെങ്കിൽ അതിൻ്റെ അടിത്തറ നന്നാവണം.
ഉം.
എൻ്റെ അടിത്തറ നന്നാക്കിയത് പാഷോളിക്കാരാണ്.
ഉം.
നമ്മളിവിടെ വന്നിട്ട് ഡെയിലി എക്സാം ഉണ്ടായിരുന്നു. എനിക്ക് ഡി ടി എടുത്തത് ഉനൈസ് സാറാണ്. അതേപോലെ അഡ്വാൻസ് അക്കൗണ്ട്സ് എടുത്തത്, അതേപോലെ ഓഡിറ്റ് എടുത്തതും അമാൻ സാറാണ്. ഇത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരുടെ ഫാക്കൽറ്റീസിൻ്റെ ക്ലാസ്സാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ടാവും ഞാൻ ഇത്രയും പെട്ടെന്ന് സി എ ക്വാളിഫൈഡ് ആയത്.
പലരും സി എ കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കാറുണ്ട്. താങ്കൾ എത്ര വർഷം കൊണ്ടാണ് സി എ കംപ്ലീറ്റ് ചെയ്തത്?
ഞാനൊരു അഞ്ച് കൊല്ലം കൊണ്ട് സി എ കംപ്ലീറ്റ് ചെയ്തു.
അഞ്ചു കൊല്ലം കൊണ്ട്.
ഉം.
ഈ സി എ എന്ന കോഴ്സ് എല്ലാവർക്കും സ്യൂട്ട് ആവോ?
ആ പ്ലസ് വൺ പ്ലസ് ടു ഏത് സ്ട്രീം ആണെങ്കിലും നമുക്ക് സി എക്ക് വരാൻ കഴിയും, പാസ്സാവാനും കഴിയും.
ഉം. ഉം.
പിന്നെ പാഷ്യോളി നമുക്ക് ബേസ് മുതൽ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സയൻസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും ആ ഏത് സ്റ്റുഡൻസ് ആണെങ്കിലും അവർക്ക് ബേസ് മുതൽ ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. ആ. പുതുതായി സി എ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളോട് എന്താണ് പറയാനുള്ളത്?
തളർത്താൻ കുറേ ആൾക്കാരുണ്ടാവും, പക്ഷെ കാര്യമാക്കണ്ട.
ഉം.
പഠിച്ചാൽ കിട്ടാതായിട്ട് ഒന്നുമില്ല നമുക്ക്. സി എ അത്രയ്ക്കൊന്നും ടഫൊന്നും ഞാൻ പറയണില്ല, കുറച്ച് വോളിയം ഉണ്ടെന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ തളർത്താൻ കുറേ ആൾക്കാരുണ്ടാവും, ഫാമിലി റിലേറ്റീവ്സും നെയ്ബേഴ്സും എല്ലാവരും ഉണ്ടാവും.
ഉം.
അത് കാര്യമാക്കണ്ട, നമുക്ക് പഠിച്ചാൽ നമുക്ക് പാസ്സാവും, അത്രേ ഉള്ളൂ.
നമ്മൾ പാസ്സാവും. ഇത്ര ടൈം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തതിന് thank you.
Welcome.